ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ golden diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വീടിനുള്ളിലെ T V സ്റ്റാൻഡിന് അടിയിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി. കാലടി പ്ലാന്റേഷൻ കല്ലാല എസ്റ്റേറ്റ് ആറാം ബ്ലോക്കിൽ താടിക്കാരൻ ഷീല പൌലോസിന്റെ വീടിനകത്തു നിന്നാണ് ഏകദേശം പന്ത്രണ്ട് അടിയോളം നീളമുള്ള രാജവെമ്പാലയെ പിടികൂടിയത്. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ഷീല ടി വി സ്റ്റാൻഡിന്റെ അടിയിൽ നിന്നും ശബ്ദം കേട്ടതിനെ തുടർന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് പാമ്പിനെ കണ്ടത്. വനപാലകരെ വിവരമറിയിച്ചതിനെ തുടർന്ന് അതിരപ്പള്ളി റേഞ്ചിലെ ഏഴാറ്റുമുഖം ഫോറസ്റ്റ് സ്റ്റേഷനിലെ ആർ ആർ ടി ടീം അംഗങ്ങളായ Albin Antony, senior forest officer Sabu Jebi, beat forest officer Saneesh Varghese എന്നിവർ പാമ്പിനെ പിടികൂടി. പിടികൂടിയ പാമ്പിനെ ഉൾവനത്തിൽ തുറന്നുവിടുമെന്ന് ഫോറസ്റ്റ് അധികൃതർ അറിയിച്ചു.
മാറ്റിക്കോ, ചിലപ്പോൾ അതിന്റെ മുകളിൽ കറണ്ട്.
ഇതേ മുകളിൽ കൂടെ കയറി വരുള്ളൂ.
ആ സാറല്ല.
നീളമുണ്ട്.
അതിലേ അതിലേ ആ വാല അതിന്റെ ഇടയിൽ കൂടെ ചുറ്റം.
ഉം.
ചട്ടിയുടെ എല്ലാവരും വരുന്നുണ്ട്.
ആ വാതിൽ തുറക്കാൻ പറയുമ്പോൾ തുറക്കണ്ടേ?
ടൈറ്റ് ചെയ്ത് പിടിച്ചേക്കുമല്ലേ?
ഇതിലെ വന്നു സാറേ. തല കൈയുടെ കൈയുടെ അടുത്ത് തല സാറിന്റെ കൈയുടെ അടുത്തേക്ക് വന്നു. മയത്തി പിടിക്കണം സാറേ.
ഇവിടെ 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 ഇവിടെ. ആ, പതുക്കെ തല വെച്ചോ.
സാറേ, ആ സാറിന്റെ ബാക്കിലേക്ക് വരുന്നുണ്ട് സാറേ.
ആ, വരട്ടെ വരട്ടെ.
ആ, അതെ, ഇവിടേക്ക് ഇവിടെ ഇവിടേക്ക് വന്നു, ഇവിടേക്ക് വന്നു. സാറിന്റെ അവിടേക്ക് കട്ടിലിന്റെ അടുത്തേക്ക്, സാറിന്റെ ബാക്കിൽ സാറ് കേറിയാ? കേറി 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 കേറി.
ഏ, ഏ, നിക്ക്, നിക്ക്, അനക്കല്ലേ, അനക്കല്ലേ.
ഇല്ല, ഊരിപ്പോയി.
ആ, അങ്ങനെ അനക്കല്ലേ. കയറി കഴിഞ്ഞാൽ പിന്നെ അനക്കല്ലേ, കാരണം പേടിച്ചു പോകും.
അനക്കരുത്. ആ, അങ്ങനെ വന്നിട്ടാ.
നോക്കി, എന്റെ മുഖത്തടിക്കല്ലേ, എന്റെ മുഖത്തടിക്കല്ലേ.
ആ കേബിളൊന്ന് ഊരിയാൽ മതി, പൊക്കി എടുത്താൽ മതി.
കിടക്കാനായോ?
ഇല്ല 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 ഇല്ല. ഉം, സാറിന്റെ അടുത്തേക്ക്.
നിക്ക്, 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 നിക്ക്.
ഉം, ഉം, ഉം. ഉം.
ജമ്പോ കയറി കൊടുത്തില്ല.
ഉം, ദേ. എങ്ങോട്ടേക്ക് പോയിക്കണ നോക്കിയോ സാറേ?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നിക്ക്, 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 കുറച്ചൊരു കെട്ട് കെട്ടണം. മതിയാ?
അടി തുളയൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, പുതിയത്.
ഇവന്റെ നീ ഇവിടെ കിടന്ന് ടി വി കാണുമായിരുന്നു.
അല്ല.
അത് ചുറ്റി ഒന്ന് ചുറ്റി ഇത് കിട്ടിയാൽ മതി.
കുത്തന കുത്തന.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.